ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കോഴിയുടെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവും. അതിപ്പോൾ രാവിലെ അവർക്ക് തീറ്റ പ്രതീക്ഷിക്കാത്തൊരു തീറ്റ കൊടുക്കുക കേട്ടോ. കാരണം ഒരു ചിലവും ഇല്ലാതെ ഒരുപാട് ആളുകൾ കാശ് മുടക്കി അല്ലെങ്കിൽ അതിന് ഒത്തിരി പണിയെടുത്ത് ഉണ്ടാക്കുന്ന തീറ്റ ദാ സിമ്പിളായിട്ടാണ് ഇപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്?
സൂം ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കും.
ഇതാണോ, ഇതാണ് അവരിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ബ്ലാക്ക് സോൾജേഴ്സ്.
ഇത് ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയും. നമ്മൾ ഈ പുഴുക്കളെ ഉണ്ടാക്കി കൊടുക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതായത് തവിട് കുഴച്ച് വെച്ചിട്ട്, തവിട് കുഴച്ച് വെച്ച് അങ്ങനെയൊക്കെ കുറേ മാർഗത്തിലൂടെ, അതായത് വേസ്റ്റ് വീട്ടിലത്തെ വേസ്റ്റുകൾ ഒരു ഡ്രമ്മിലാക്കി അതിനെ എന്താ പറയുക, ചെയ്യാൻ, അതായത് നാറുന്ന ആ ഒരു അവസ്ഥയിൽ വന്ന് അതിൽ ഈച്ചകൾ വന്ന് മുട്ടയിട്ട് പുഴുക്കളായി, അങ്ങനെയൊക്കെ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യുന്ന ആ ഒരു പുഴു നിർമ്മാണം. ഇതിപ്പോൾ എളുപ്പത്തിൽ പറയുമ്പോൾ ഇതിപ്പോൾ നമ്മൾ വേണം പറഞ്ഞ് ഉണ്ടാക്കിയതല്ല. ഇതെന്താ വെച്ചാൽ കൂട് വൃത്തിയാക്കിയത് നമ്മളൊരു കവറിലാക്കിയിട്ട് ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു മഴ വന്നപ്പോൾ, 3 ദിവസം മുമ്പ് മഴ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിനെടുത്തിട്ട് ആ കവറെടുത്തിട്ട് മാറ്റാമെന്ന് പറഞ്ഞിട്ട് മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ അകത്ത് മുഴുവനും ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ നിറയെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് കോഴികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ ഈസി ആയിട്ട് ബ്ലാക്ക് സോൾജർ ഫ്ലൈ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഡ്രമ്മ് വെച്ച് അതിൽ ഹോള് പൈപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയുണ്ട്. അതല്ലാതെ
അങ്ങനെ അത് കുറച്ചൊക്കെ ഫെയിലിയർ ആണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ശരിക്കും പുഴു ഇപ്പുറത്തേക്ക് വരാത്ത പ്രശ്നം. നമ്മളിവിടെ ചെയ്യുന്നത് ഒരു ഡ്രമ്മിൽ വേസ്റ്റ് ഇട്ടിട്ട് അടച്ചു വെക്കുകയാണ്.
അത് വേസ്റ്റ് ഇട്ട് ഒരു 3 ബക്കറ്റ് അല്ലെങ്കിൽ ഒരു 4 ബക്കറ്റ് വെക്കുക. അതിൽ ഓരോ ദിവസത്തെ വേസ്റ്റ് ഇടുക. വേസ്റ്റ് ഇട്ടിട്ട് ചെറിയ ഹോളാക്കിയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈച്ചകൾക്ക് കയറാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ഹോളാക്കിയിട്ട്, അല്ലെങ്കിൽ മൂടി കുറച്ച് തുറന്ന് വെച്ചിട്ട് ഓരോ ബക്കറ്റും അടച്ചടച്ച് വെക്കുക. ഒരു 4 ദിവസത്തെ എടുത്ത് 4 ബക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 3 ദിവസത്തെ ബക്കറ്റ് 3 ദിവസത്തെ ബക്കറ്റ് ഇങ്ങനെ മാറി മാറി മാറിയിട്ട് ഓരോ ദിവസത്തെ എടുത്ത് കൊട്ടി കൊടുക്കാനായിട്ട് കഴിയും.
കോഴി കൂവുന്നു, സൗണ്ട് ഉണ്ടാക്കണ്ട.
ആ രീതിയിൽ ഉണ്ടാക്കുക. അതല്ലാത്ത രീതിയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇതെല്ലാം ഉണ്ടാക്കി സെയിൽ ചെയ്യുന്ന, ഉണക്കി ഒരു രൂപത്തിൽ വെച്ചിട്ട് ഉണക്കി അത് സെയിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമുക്ക് കോഴികൾക്ക് എന്തുകൊണ്ടും നല്ല പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഒരു തീറ്റയാണ് ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് തീറ്റ ഇപ്പോൾ നല്ല, നിങ്ങൾക്കറിയാലോ, നല്ല തീറ്റകളൊക്കെ നല്ല വില കൂടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കുറഞ്ഞ തീറ്റയിൽ കൂടുതൽ അതിന് പ്രോട്ടീന് കിട്ടും എന്നുള്ള നിലയിൽ ഇത് ചെയ്യാൻ പറ്റും. കൂടുതൽ പൈസ ചിലവില്ല.
ഇതിനകത്ത് പുല്ലും വിറക് പൊടിയാണല്ലേ കാഷ്ടം.
ചെറിയ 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 മെനക്കേടുകൾ ഉണ്ടെന്ന് മാത്രം. ഇതിൽ വന്നിട്ട് കൂട് നമ്മൾ പുല്ലൊക്കെ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുല്ലുണ്ട്.
പിന്നെ കോഴിൻ്റെ തോലുകളുണ്ട്, കോഴിക്കാഷ്ടമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ ഈ ഇതിന് ബ്ലാക്ക് സോൾജർ ഫ്ലൈക്ക് എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊരു സ്മെല്ല്, നല്ലൊരു സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് കോഴി അവിടെ വന്നിട്ട് ഈച്ച മുട്ടയിടും. പെട്ടെന്ന് തന്നെ 3-4 ദിവസം കൊണ്ട് അത് ഈ രീതിയിൽ നല്ല പുഴുക്കളായിട്ട് മാറുകയും ചെയ്യും. നല്ല പ്രോട്ടീൻ കണ്ടൻറ്റും നല്ല മുട്ടകളൊക്കെ നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ കിട്ടും. കോഴി നല്ല ആക്റ്റീവായിരിക്കും, ഉഷാറായിരിക്കും. അപ്പോൾ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നവരൊക്കെ അത് ഉണ്ടാക്കി കൊടുക്കുക. കാരണം കോഴിത്തീറ്റ വില നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത അത്രയും അധികമായിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം ഇതുപോലുള്ള തീറ്റകളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കോഴി വളർത്തൽ കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
നമ്മളിങ്ങനെയല്ല കേട്ടോ ശരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്. വേസ്റ്റ് ബക്കറ്റിലിട്ടിട്ടാണ്, ഡ്രമ്മിലിട്ടിട്ട്.
ഇത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഇത് നമ്മൾ വേണം പറഞ്ഞ് ഉണ്ടാക്കിയതല്ല. ഇത് ഈ രീതിയിൽ കണ്ടപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട് അതിനകത്ത്. അപ്പോഴാണ് അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഉണ്ടാക്കുന്നത് ബക്കറ്റിൽ വെറുതെ കൊട്ടി വയ്ക്കുക, എന്നിട്ട് ഓരോ ദിവസത്തെ ഓരോ ദിവസം അങ്ങനെ ആ വേസ്റ്റും എല്ലാം കൂടിയിട്ട് കൊട്ടി കൊടുക്കുന്ന ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിപ്പോ ഇവരിനി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇവിടുന്ന് അടിച്ചെടുക്കും കേട്ടോ. ഈ കാഷ്ടവും ത്തിന്റെ കൂട് ക്ലീൻ ചെയ്തതിന്റെ ഈ വേസ്റ്റൊക്കെ നമ്മൾ അടിച്ചെടുക്കും അല്ലേ അക്കാ?
ഇത് തീറ്റ ഇത് തിന്നു കഴിഞ്ഞാൽ പുഴുക്കളൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം ഇത് വാരിയിട്ട് നമ്മൾ അപ്പുറത്ത് തെങ്ങിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വെക്കും. എന്നിട്ടും ഇത് കമ്പോസ്റ്റ് ആയതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് ചെടികൾക്കോ ഇതിലൊക്കെ ഇടുള്ളൂ, അല്ലാതെ ഇതങ്ങനെ ഇടാൻ പറ്റില്ല.
ചെടികളിലേക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ചെടികൾ കേട് വരും.
അപ്പോൾ അതിൻ്റെ തീറ്റ കേട്ടോ.
അത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ പെട്ടെന്ന് അവർ കഴിക്കുന്ന കണ്ടപ്പോൾ എടുത്തു എന്ന് മാത്രമാണ്. നമുക്കിങ്ങനെ കൊടുക്കുമ്പോഴേ ഇത് പാത്രത്തിലോ അതിൻ്റെ പുഴുവൊക്കെ എടുത്തിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. പക്ഷെ അതിനേക്കാളും അവരിങ്ങനെ കൊത്തി ചെനക്കി കഴിക്കുമ്പോൾ കുറച്ച് അവർ ആക്റ്റീവ് ആവുകയും കൂടെ ചെയ്യും. നമുക്ക് കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ താഴെ ഇതിപ്പോൾ രണ്ട് പണിയാണ്. നമുക്ക് വേണമെങ്കിൽ പുഴു മാത്രം എടുത്തിട്ട് കൊടുക്കാം. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ഒന്നും കൂടെ ക്ലീൻ ചെയ്യണം. പക്ഷെ എങ്കിൽ കൂടെ നമുക്ക് കോഴികൾക്ക് കുറച്ചുകൂടെ ആരോഗ്യം കിട്ടാനും കൂടെ ഉപകരിക്കുന്നതാണ് ഈ കൊത്തിച്ചെനക്കി എടുത്ത് കഴിക്കണത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. തീറ്റകൾ ഡ്രമ്മിലാണ് നമ്മൾ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടാണ് ആ പുഴു എടുത്തിട്ട് കഴുകിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കഴുകുക എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് വേസ്റ്റ് ഉണ്ടാവും. കാരണം നമ്മൾ ഹോള് കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല.
അതാ
നോർമലി ഈച്ച കയറാനുള്ളത് അടപ്പ് മാത്രമാണ് ചെയ്യുന്നത്.
പിന്നെ
ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല.
ഇതാ ഇത്രയുണ്ട്. ഇതാ ഇതെന്താ കാണാതെ?
നമുക്ക് വീഡിയോയിൽ കാണുന്നുണ്ട്.
അതാ അങ്ങനെ വെച്ചാൽ മതി, കാണുക. എന്താ
കണ്ട് കോഴി മുട്ട ഇട്ട അങ്ങനെ ആകും.
അവന് കോഴി മുട്ടയിട്ട് കഴിഞ്ഞാല് ഇത് തിന്നിട്ടാണല്ലോ മുട്ടയിടണത്. അപ്പൊ മുട്ട കഴിക്കാൻ അല്ലേ?
മുട്ട കഴിക്കാനാ? മുട്ടയില് കുഞ്ഞുണ്ടാ നോക്കാൻ ലൈറ്റ്.
ആ
തളിച്ച് നോക്കുമ്പോ കുഞ്ഞുണ്ടാവും.
ആ ശരി, ഇത് വേറെ വേറെ കഥയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിക്കും. അത് കാൻഡിൽ ടെസ്റ്റിലേക്ക് പോയി ഫഹദ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ ഇനി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും കോഴി വളർത്തുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉപകാരമായി തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും അസ്സലാമു അലൈക്കും.